Hello friends, welcome back to my channel. അപ്പോൾ ഇതൊരു സൺഡേ ഈവനിങ് ആണ്. ഉം, കുറച്ച് ദിവസമായി ഇതളിനെ കണ്ടിട്ട്, അവൾ വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് ദിവസമായി ഞാൻ ഇതളിനെ കണ്ടിട്ട്, അഞ്ജുനെയും കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇതളിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതുപോലെ തന്നെ അഞ്ജുവിൻ്റെ എക്സ്പ്രഷനും എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. കാരണം ഞാൻ ആദ്യം ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇതളിൻ്റെ സോറി അഞ്ജുവിൻ്റെ എക്സ്പ്രഷൻ കാണിക്കുക, അഞ്ജുവിനെ സർപ്രൈസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവാറ്. ഇപ്പോൾ ഇതിൽ വന്നേ പിന്നെ ഞാൻ എപ്പോഴും ഇതളിൻ്റെ കാര്യങ്ങളല്ലേ പറയാറ്. അപ്പോൾ അഞ്ജുവിൻ്റെ എക്സ്പ്രഷനോട് നമുക്ക് നോക്കാം കേട്ടോ. ഞാനൊന്നും മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല, പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ എന്താ പറയുക, ഇതിൽ വന്ന പിന്നെ അധികം നമുക്ക് ഇതിനോടായിരിക്കും കൂടുതൽ എന്താ പറയുക പോസിറ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും രണ്ട് പേരുടെ എക്സ്പ്രഷൻ ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ അധികം കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത എന്തെങ്കിലും ഇതളിന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ മുട്ടായി കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് അഞ്ചായിരിക്കും വിചാരിച്ചിട്ട് സർപ്രൈസ് ആയിട്ട് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ അമ്മ ഉണ്ട്. അപ്പോൾ പേടിച്ചപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ വാതിൽ വേഗം ഇതാക്കിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ചെന്നപ്പോൾ അത് അഞ്ചും കുട്ടി ഉറങ്ങായിരുന്നു കേട്ടോ. പാവം രണ്ടുപേരും നല്ല ഉറക്കത്തിലായിരുന്നു.
അതോ
ഇത് ഇതൊക്കെ കെമിക്കലുള്ള മുട്ടായി എന്നിട്ടല്ലേ ഇപ്പം പല്ലൊക്കെ പോയത്. ഇതിൽ കെമിക്കലൊന്നും ഇല്ല, ഇത് തിന്നോട്ടോ. ഏ
ഇത് ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? നീ എന്നും ഇത് വാങ്ങി തരാൻ പറഞ്ഞ കേട്ടോ. കണ്ണി കണ്ട മുട്ടായി ഒന്നും വാങ്ങി തിന്നോ കേട്ടോ പൊന്നൂസ്. രസല്ലേ?
അങ്ങനെ ബേക്കറി തിന്നു.
ആ ബേക്കറി
ഈ മുട്ടായി തിന്നൊക്കെ ഇത് തിന്നാന്ന്.
എന്നാ പിന്നെ പല്ലൊന്നും പോവില്ലല്ലോ അല്ലേ? ആ
ഒട്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ തൊട്ടി പിടിക്കുന്നുണ്ട്.
ഏ ഒട്ടിപ്പിടിച്ചോട്ടെ, എന്നാലും പാരില്ലേ. കടിച്ചോക്കാ, കടിച്ചോക്ക്.
മധുരം കൂടും.
ഇല്ല,
ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഇവിടെ കച്ച മധുരല്ലടാ.
എന്താ ഉറങ്ങാത്ത? ഞാൻ വന്നപ്പോ ഇതുള്ള അഞ്ചൊക്കെ ഉറങ്ങും
അപ്പം മാമ
കണ്ടോ? ഇജ്ജ് എന്താ ഉറങ്ങാത്ത? എന്താ ഉറങ്ങാത്ത? ഈ
ഞാനും മാമരെ കൂടെ.
സൗണ്ട് കേട്ടപ്പോ നീച്ചിന്നെ. ഏ അത് എന്താ കുറേ കൂടെ ഉറങ്ങാണ്. ഞാൻ വിചാരിച്ചു എങ്ങോട്ടൊക്കെ പോയെന്നു. ഇല്ല, എനിക്ക് ഇവിടെ ഞാൻ വെയിലത്ത് വന്നോണ്ടേ.
പാട്ടെടുക്ക പാട്ടെടുക്ക പാട്ടെടുക്ക.
അല്ല കേട്ടോ, വെയിലെടുക്കുക. എന്താ പ്രതീക്ഷിക്കാതെ വന്നേ കൊണ്ട് സർപ്രൈസ് ചെയ്തേ. ഏ അതെന്താ കിടന്നുറങ്ങിയായിരുന്നു?
ഞാൻ ഇത് വരുന്നെങ്കി കടന്നുറങ്ങാൻ പറ്റില്ല.
അല്ലേ മാമ
പ്രതീക്ഷിച്ച് കണ്ണുനട്ടിരിക്കണേ.
മാമ ഇതള് മാമ പോയപ്പോ ഇതള് കരച്ചല്.
എന്താ പൊന്നാ? ഏ
മാമ പോയപ്പോ ഇതള് കരയാ അന്ന് രാത്രി.
കരയേ? നോണ അറിയണ്ട.
ആ അതാണ്
എപ്പോഴാ എപ്പോഴാ കരഞ്ഞേ?
വേർത്ത്
മാമനെ കാണാതെ പറഞ്ഞിട്ട്
വെറുതെ അറിയല്ലേ?
കരഞ്ഞു.
വെറുതെ അറിയും.
ഉറങ്ങാ? ഈ ഉറങ്ങിയില്ല.
ആ ചോദിച്ചു എന്താ പറഞ്ഞ പോ അതവിടെ വെക്കണ്ടേ, കയ്യിൽ വെച്ചോ. ഒരു കടി അടിച്ചോക്ക്.
വെച്ചോട്ടെ എന്തിന്?
അതിൽ വെക്കണേ, അതിൽ ഈച്ചയൊക്കെ വരില്ലേ? എന്നാ ഈ കവർ അവിടെ വെച്ചിട്ട് കവറിന്റെ മുകളിൽ വെച്ചോ,
വരില്ലേ?
വീഴില്ല.
ഏ, നമുക്കല്ലേ തിന്നോക്കല്ലേ?
രസമുണ്ടോ? എനിക്ക് തിന്നോക്കാനാ? എനിക്ക് തിന്നോക്കാനാ?
തിന്നോക്ക്.
തിന്നോക്കട്ടെ, ഞാന് തിന്നോക്കട്ടെ. നല്ല രസമുണ്ടല്ലോ.
തന്നെ മേടിച്ചതാ അപ്പത്തെ കടയിൽ.
ആര് കടയെന്നോ?
രസണ്ടാ?
നല്ല
രസമുണ്ട്.
പൊന്നൂസ് ഉണ്ടാക്കിയതാ?
ഏ, ഉണ്ടാക്കിയതല്ലേ?
ഉണ്ടാക്കിയതാ?
വേറെ കടയിൽ നിന്ന് മേടിച്ചു.
ആ, ഞാൻ വിചാരിച്ചു പൊന്നൂസ് ഉണ്ടാക്കിയതാ.
ഇവിടുത്തെ മാമന്റെ.
അതെ. ഷർട്ടുമണിയേ, എന്റെ കുട്ടി ഉറങ്ങിക്കടി. കുഞ്ഞിപ്പൊണ്ണ് കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടോ. വാ വാ വോ വാ വാ വോ വാ വാ വോ. കുഞ്ഞി ഷർട്ടുമണി, കുഞ്ഞി കുഞ്ഞി ഷർട്ടുമണി ഉറങ്ങിക്കോട്ടെ.
ആരാത്?
അഞ്ച് ഷർട്ടുമണിയേ, അഞ്ച് കുട്ടി വന്നെടി.
ആരാ? ആ,
അച്ചു കുഞ്ഞി പൊണ്ണ് ഉറക്കത്ത് നീച്ചിക്കേ. ഏ
ആരാ?
അഞ്ച് ഞാൻ പോട്ടെ, പൊന്നൂസിനെ എടുക്കാൻ പോട്ടെ.
ആ ശരി.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
പൊന്നൂസിനെടുത്തത്
എന്ത് തോന്നിയേ?
പൊന്നൂസിനെടുക്കാൻ പോട്ടെ പറഞ്ഞപ്പോഴേ
അതാ കുഞ്ഞു പൊണ്ണ് വന്നാ ചീച്ച വെച്ചോ? ചീച്ച വയ്ക്കോ?
ഇനി പൊന്നിപ്പ് പിടിച്ചൊഴിക്കണ്ടാവൂലോ.
അമ്മോ, ഞാൻ അച്ഛക്കൊരു ഉമ്മ
സിനിമാറ്റിക്കാ.
ഏലയിലൊക്കെ എടുക്ക, കിട്ടിയാ മതി. കിട്ടുണ്ടോ? ഒരു ഉമ്മ അടിക്ക പൊന്ന. അച്ഛൻ സ്വത്തുമണി അച്ഛക്കൊരു ഉമ്മ അടിക്ക.
അതെന്താ?
അത് വേണ്ട, അത് അച്ഛല്ലേ.
അമ്മ തരാം. അതവിടെ ഉണ്ട്, കുട്ടിക്ക് തരാം. വല്ല അമ്മ തരാം, അമ്മ തരാം. വാ വാ വാ.
കിട്ടുണ്ടോ?
അവിടെ ഉണ്ട്, അമ്മമ്മ തരും.
അതൊക്കെ ജലദോഷം മാറിയോ പൊന്നൂസ? ആ ഫോൺ തരും, നോക്കട്ടെ. സാധനം നോക്കട്ടെ. അതിന്റെ അല്ലേ?
ഇങ്ങോട്ട്.
ഇതാ.
ഇതെപ്പഴാ ഇതെപ്പഴാ മുപ്പത്തിയെട്ട് കയ്യിലെത്തി?
ഒക്കെ ഞങ്ങൾ
മത്തങ്ങ ഇതിന്റെ ഉള്ളില്.
ആ മത്തങ്ങ.
ചുടിക്ക് വേണ്ട, എന്നാ ചുടിക്കട്ടെ.
അച്ഛക്ക് ആരാ അഞ്ചു ഉമ്മ തരിക? പൊണ്ണൂസ് ചേച്ചി ഉമ്മ തരിക? പൊണ്ണൂസേ ഒരു ഉമ്മ തരുമോ അച്ഛക്ക്? കുട്ടി ചേ മാമയ്ക്ക്. അഞ്ചു ആരൊക്കെ ഉമ്മ തരിക? ഇതിൽ മണി ഉമ്മ തരിക, പൊണ്ണൂസ് ചേച്ചി ഉമ്മ തരിക, അച്ഛക്ക് ആരാ ഉമ്മ തരിക?
ഇറങ്ങി നീച്ചതാ. ക്ലാസ് ഓളത്ര ഉണ്ട്. അച്ഛനെ മേത്ത് കളയണ്ട.
ഉം നിനക്ക് പൊണ്ണൂസ് ചേച്ചി ഒരു മിനിറ്റ്. അഞ്ചോ അച്ഛക്ക് ഇനി ആരും ഉമ്മ തരിക?
ഉം.
നല്ല തണുത്തുമ്മ തണ്ണിമത്തനൊക്കെ മേത്തുകടായിട്ട്. അച്ഛ കുഞ്ഞിപ്പോണ്ട് കുഞ്ഞു കുപ്പായെന്നിടാതെ യൂട്യൂബിൽ എങ്ങനെ നമ്മളിടുന്നീ? പൊട്ടെടുത്താ നിർത്തിക്കോ, ഒരു കുപ്പായിട്ട് കൊടുക്കും പൊന്ന.
ഇതോ ഏ അവിടെ ഞാനുണ്ട് ചോദിച്ചോ അതടച്ചോ?
കെമിക്കലില്ലാത്ത മുട്ടായിയാണ്.
അച്ഛക്കുട്ടി തിന്നാ? അച്ഛക്കൊരു കടി തരുമോ? ആദ്യം അച്ഛക്കുട്ടി തിന്നോ?
അത് ഓള് വല്ലാത്ത ഇങ്ങില്ല.
അച്ഛക്കുട്ടി തിന്നോ? അം
ആ ശരി ശരി ശരി. ഓ ശരി ശരി. ആ ശരി ശരി. അല്ല ഒന്നുമില്ല, ഞാൻ അവിടെ പറഞ്ഞ പാലുണ്ട്.
രസമുണ്ടോ പൊന്ന?
വേണ്ടെങ്കിൽ ഇപ്പോഴോ? ഇപ്പം അതിനായിട്ട് പോയി.
മതി തരുമോ?
ഞാൻ അഞ്ചിന് വേണ്ടിയിരിക്കുന്നു തിന്ന അച്ഛക്കുട്ടി. അപ്പൊ ഫുള്ള് തിന്നു കഴിഞ്ഞിട്ട് അച്ഛ എടുത്ത് ചെന്നായിട്ടോ. അല്ല അച്ഛപ്പെടണ്ടേ? ഇതാ തിന്ന. അഞ്ചിനൊരു പൊട്ട് കൊടുത്താ ഫുള്ള് തിന്നിട്ട് അഞ്ചു പൊന്നൂസ് നക്കിട്ടോടെ അച്ഛനെ തിന്നിട്ടില്ല.
കടോ അതവിടെ വെച്ചിട്ടോ. എന്ത്? അതെന്നാ ഇന്നലെ കുഞ്ഞിന്റെ ഇതേപോലെ സാധനം കൊണ്ടുവന്ന അതുണ്ട് മധുര.
ഒന്നുകൂടി കൊടുക്ക് പൊന്നൂസാ. അടുത്തേക്ക് ഇട്ട് കൊടുക്ക്. എവിടെ ഇട്ട് കൊടുക്ക്?
എല്ലാരും ഉറങ്ങി. അപ്പൊ
ഇങ്ങോട്ട് വാ പൊന്നൂസ്, ഇങ്ങോട്ട് വാ. ആ ഇനി ഇട്ട് കൊടുക്ക്.
എല്ലാരും ഉറങ്ങിച്ചിട്ട് ഇറങ്ങിയാണ്.
നമ്മളെ പേടിയില്ല കണ്ടോ?
അതിനാവശ്യമെല്ലാം ഇല്ലേ? എന്തിനീ കുമ്പളങ്ങയൊക്കെ?
കല്യാണത്തിന്
അതാ അതിന്റെ അവകാശി.
അതാ വരുന്നു പൊന്നൂസ് ചേച്ചി വരുന്നു. പൊന്നൂസ് ചേച്ചി ഹാൻഡിൽ പിടിച്ച് നമുക്ക് ഓടിക്കാം.
ആ
ആ അമ്മേ മതി മതി.
ആ മതി മതി.
നീ ഹാൻഡിൽ നേരെയൊക്കെ. ആ നീ ഓടിച്ചോ, ഓടിക്കേ.
ആ ആ എന്നാ തടാ. അതാ അതാ.
ആ പഠി നിക്കട്ടോ. ആ കേറേ, കേറാനും വയ്ക്കുന്നില്ലേ?
ഡ്രസ്സൊന്നും ഇടാൻ ഒഴിവില്ല. ബാക്കിൽ നോക്കിയൊക്കെ.
അപ്പക്കിനെ കണ്ടേ.
ഏ കാല് കാല്. ആ നീ പോട്ടെ പോട്ടെ.
ഇല്ല, അതാ പോണു. ഇതൾ മണിയുടെ കാലുമ്പോ ത- അതാ ടയർ തട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത്, അങ്ങേ ഭാഗത്ത്. ആ, അങ്ങനെ ഇനി അല്ല, മറ്റേ എന്താ പറയാ.
ടയറോ? എന്താ?
അപ്പം നമ്മുടെ പ്ലാനൊക്കെ പാളിയായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ എൻ്റെ ഇതിൽ മണി നല്ല ഉറക്കത്തിലായിരുന്നു. എന്നാലും ഉറക്കത്തിൽ നിന്ന് നീച്ചപ്പോൾ ഭയങ്കര ചെറിയ കളിയൊക്കെ ആയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു. അച്ഛക്ക് എങ്ങനെ ഉമ്മ തരിക സ്വത്തുമണി? അച്ഛക്കൊരു ഉമ്മ തന്നാ, ഒരു ഉമ്മ തന്നാ അച്ഛക്ക് ഒരു ഉമ്മ തരുമോ? ഇക്ക് തായ സ്വത്തുമണി. സൗണ്ട് മാത്രമേ. ഇത് അഞ്ചു അച്ഛ ചുട്ടുമണി ഇതാണേ, ഇത് അച്ഛ ചുട്ടുമണിയാണേ.
ഇതിന്റെ കുട്ടിയാണ്.
അച്ഛ ചുട്ടുമണി ഇങ്ങോട്ട് വന്നടി.
അന്തിര് അമ്മ എങ്ങനെ ഡാൻസ് കളിക്കുക? തിരുവാതിര എങ്ങനെ കളിക്കമ്മ?
അങ്ങനെ തിരികെ കളിക്കുക. പൊണ്ണു ചേച്ചി അവിടെ. ഞങ്ങളിതാ ഒന്ന് കടയ്ക്ക് ഇറങ്ങിയതാണ്. ഇവിടെ വന്നാ പിന്നെ ഇതാണല്ലോ. എന്തിന് പൊട്ടത്തികളാണ്, മൂന്ന് പൊട്ടത്തികളും ഞാനും.
നല്ലൊരു പൊട്ടനും മൂന്ന് സുന്ദരികളും.
നേ എന്ത് ചുട്ടുമണിയേ? അങ്ങനെ ഞാൻ നൈറ്റിന് തിരിച്ച് വരാനുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ അവർ നേരത്തെ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ അത് ആ ചിക്കനും ചപ്പാത്തിയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.